ഹാപ്പി ഓണം. തിരുവോണ ദിവസം രാവിലെ മുതലേ എന്തുമാത്രം തിരക്കായിരിക്കുമല്ലേ. സദ്യ ഒരുക്കാൻ വേണ്ടിയിട്ടേ പുലർച്ചെ മുതലേ കിച്ചണിൽ കയറണം. പക്ഷേ ഇത്തവണ എനിക്ക് അത്തരത്തിലുള്ള യാതൊരു തിരക്കും ഉണ്ടായില്ല കേട്ടോ. അതിനൊരു കാരണമുണ്ട്, ഞാൻ കാണിച്ചു തരാം, വരൂ.
ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരുവോണ സദ്യ ഓർഡർ ചെയ്ത് വരുത്തുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്ത വിഭവങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിലുള്ളത് നമുക്ക് നോക്കാം. ആ ഇത് രസമാണ്, പിന്നെ തൈര്, പിന്നെ ഇവിടെ കാണുന്ന ഇത് അവിയലാണ്, ആ അച്ചാറ്, മാങ്ങ അച്ചാറാണ്. അത് കഴിഞ്ഞാൽ പുളിയിഞ്ചി, പുളിയിഞ്ചി. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, ഓലൻ, ഓലനാണ്. പിന്നെ ഇത് ഉപ്പേരിയാണ്, തോരൻ, കാബേജ് തോരനാണ്. ഓ, പയറിനൊക്കെ നല്ല വിലയാണല്ലോ ഇപ്പോൾ, അതുകൊണ്ടായിരിക്കും. കൂട്ടുകറിയാണ്. പിന്നെ ആ ഇത് കാ പൈനാപ്പിൾ കിച്ചടി, കാളനല്ല പൈനാപ്പിൾ കിച്ചടി. ഇത് കാളൻ, പിന്നെ കുറുക്ക് കാളൻ സൈഡിൽ വിളമ്പുന്നതാണ്. ശർക്കരപ്പേരി, വറുത്തപ്പേരി, പിന്നെ ഇത് കൊണ്ടാട്ടമുളകുണ്ട്. പിന്നെ പായസം, ഒരു ലിറ്റർ പായസമാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. പാലട പ്രഥമനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. ആ പിന്നെ സാമ്പാറും ചോറും ഉണ്ട്. ചോറ് കുറേ ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഇത് പാത്രത്തിലിടുമ്പോൾ നന്നായിട്ടുണ്ടാവും, നല്ല ചൂടുണ്ട്. പിന്നെ ഇലയും ഈ കൂട്ടത്തിലുണ്ട്. അഞ്ച് പേർക്കുള്ള ഇലയും അടക്കമാണ് നമ്മുടെ സദ്യ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇത്തവണത്തെ ഓണസദ്യ ഗംഭീരം. ഈ കണ്ടെയ്നറുകളിൽ കാണുമ്പോൾ അളവ് വളരെ കുറച്ചേ ഉള്ളൂ എന്ന് തോന്നിയിരുന്നു. വിളമ്പി കഴിഞ്ഞപ്പോൾ അഞ്ച് പേർക്ക് നന്നായിട്ട് വിളമ്പാൻ തന്നെ ഉണ്ടായിരുന്നു ഇതെല്ലാം. ഈ സദ്യ അഞ്ച് പേർക്കുള്ള ഒരു കോംബോ ഓഫറായിരുന്നു, ആയിരത്തി നാനൂറ് രൂപ. ഇല നിറയെ വിളമ്പാനുള്ള വിഭവങ്ങളുണ്ടായിരുന്നു. ചോറ് ഞാൻ വളരെ കുറച്ച് ചോറേ കഴിക്കാറുള്ളൂ, അതുകൊണ്ട് അത്ര വിളമ്പിയത് കേട്ടോ. ഇത് എൻ്റെ ഇലയാണ്. പിന്നെ ഇതിൽ പഴം പപ്പടം ഉണ്ടായിരുന്നില്ല കേട്ടോ നമ്മുടെ ഓഫറിൽ, അത് ഞാനിവിടെ വെച്ചതാണ്.
അങ്ങനെ ഇത്തവണത്തെ ഓണസദ്യയൊക്കെ കഴിഞ്ഞു. എന്തായാലും എല്ലാവരും കൂടി ചേർന്നിട്ട് അടുക്കളയിൽ കഷ്ണങ്ങളൊക്കെ നുറുക്കി നമ്മൾ ആ സദ്യവട്ടം ഉണ്ടാക്കുന്ന ആ ഒരു കൂട്ടായ്മയും ഒരുമയും ഒന്നും ഈ ഒരു ഓർഡർ ചെയ്ത് കഴിക്കുന്ന ഓണസദ്യക്കില്ല. നമ്മൾ കഴിച്ചു എന്ന് മാത്രം. എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മളെല്ലാവരും കൂടി സദ്യ ഉണ്ടാക്കി കഴിക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷെ അതിനുള്ള അധ്വാനവും അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ, പിന്നെ നമുക്ക് വയ്യായികയൊക്കെ വരുമ്പോഴുള്ള പ്രശ്നവും എല്ലാം കൂടി ഓർക്കുമ്പോൾ ഇതും നമുക്ക് സ്വീകരിക്കാം, അത്രയേ ഉള്ളൂ.